Prakashan Master, ആദ്യം തന്നെ ഒരു രാഷ്ട്രീയ ആരോപണം എന്ന നിലയിൽ കോൺഗ്രസ് ഉന്നയിച്ച ആ വിഷയത്തിൽ താങ്കൾക്ക് മറുപടി പറയാം. അതിനോടൊപ്പം ഇന്നലെ വരെ പറഞ്ഞ നിലപാടിൽ നിന്ന് ടി സിദ്ദീഖും കോൺഗ്രസും 4 മണിക്കൂർ മുൻപ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ നിലപാടിനെ തന്നെ തിരുത്തിക്കൊണ്ട് അഡ്വാൻസ് കൊടുത്തു എന്ന പ്രതികരണത്തിലേക്ക് ടി സിദ്ദീഖും വരുന്നു. സ്വാഭാവികമായും നാളെ തെരഞ്ഞെടുപ്പിനെ ജനവിധി നിർണ്ണയിക്കാൻ ഒരുങ്ങുന്ന വയനാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചർച്ച കോൺഗ്രസിന്റെ ഈ തട്ടിപ്പ് തന്നെയായിരുന്നു. അതായത് ഭൂമി വീട് നിർമ്മിച്ചു നൽകാമെന്ന കോൺഗ്രസിന്റെ വഞ്ചനയായിരുന്നു. അപ്പോൾ അതിനെ ഏതെങ്കിലും നിലയിൽ മറച്ചു പിടിക്കാനുള്ള ടി സിദ്ദീഖിന്റെ ശ്രമം മാത്രമായിരുന്നോ അഡ്വാൻസ് കൊടുത്തു എന്നുള്ള പ്രഖ്യാപനം? എത്ര കണ്ട് വിശ്വസനീയമാണത്?
കോൺഗ്രസിനെ കൃത്യമായിട്ട് അറിയുന്ന ആർക്കും തെരഞ്ഞെടുപ്പ് കാലത്ത് ആളുകളെ വഞ്ചിക്കുന്നതിന് അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ അറിയാത്തതല്ല. ഇപ്പോൾ കേരളത്തിലെ UDFൻ്റെ ഗവൺമെൻറ്റുകൾ വരുന്നതിന് എന്തെല്ലാം ഇത്തരം വാഗ്ദാനങ്ങൾ അവർ നൽകിയിട്ടുണ്ട് എന്നുള്ളത് അത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. ഇപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതുപോലെ തന്നെ എല്ലാവർക്കും തൊഴിൽ, ഒരു താലൂക്കിൽ ഒരു വ്യവസായം, ഇനി അഖിലേന്ത്യാ തലത്തിലാണെങ്കിൽ ബേക്കാരി ഹട്ടാവോ ഗരീബി ഹട്ടാവോ, ഈ മുദ്രാവാക്യങ്ങളെല്ലാം എത്ര തവണ കേട്ട് തഴമ്പിച്ചവരാണ് ഇന്ത്യയിലും കേരളത്തിലുമുള്ള ജനങ്ങൾ. തെരഞ്ഞെടുപ്പുകളുടെ കാലത്ത് വാഗ്ദാനങ്ങൾ മുന്നോട്ടേക്ക് വെക്കുക, അത് ലംഘിക്കുക, അത് കോൺഗ്രസിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഇവിടെ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കേണ്ടതാണ് എന്നാദ്യമായി തെളിയിച്ച ഗവൺമെൻറ് LDFൻ്റെ ഗവൺമെൻറ്റാണ്. ഓരോ വർഷവും തങ്ങൾ വെച്ച വാഗ്ദാനങ്ങളുടെ മേലെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കാണിച്ച ഗവൺമെൻറ് LDFൻ്റെ ഗവൺമെൻറ്റാണ്. ഇവിടെ ഇപ്പോൾ സിദ്ദിഖിച്ച് പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അറിയുന്നില്ല, കോൺഗ്രസിനെ മറ്റാരും അറിയുന്നില്ല? അപ്പോൾ സിദ്ദിഖ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആളുകളെ തെരഞ്ഞെടുപ്പിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്നുള്ള കാര്യം പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. മാത്രമല്ല, മുണ്ടക്കൈ ദുരന്തത്തിനകത്തുള്ള മൗലികമായ പ്രശ്നം എന്താ? ഇപ്പോൾ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഈ ആളുകളെ 1.5 വർഷക്കാലത്തോളം സംരക്ഷിക്കാൻ, അവർക്ക് ജോലി കൊടുക്കാൻ, താമസിക്കാൻ വീട് കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, അവരെ സംരക്ഷിക്കാൻ ഇത്രയേറെ ശ്രമം നടത്തിയിട്ടുള്ള മറ്റൊരു ഗവൺമെൻറ്റിനെ ഇന്ത്യയിൽ ചൂണ്ടിക്കാട്ടാനാവില്ല. എന്നാൽ ഇത്രമാത്രം കടുത്ത അവഗണന ഇത്തരമൊരു ദുരന്തത്തോട് കാണിച്ച ഒരു ഗവൺമെൻറ് ഇന്ത്യ രാജ്യത്ത് വേറെയില്ല. ഇപ്പോൾ നരേന്ദ്രമോദി ഗവൺമെൻറ് ഇക്കാര്യത്തിൽ കാണിച്ച സമീപനം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ സമീപനത്തെ ഗൗരവമായി അപലപിക്കാനോ ഇത് ചെയ്യുന്നത് കടുത്ത അന്യായമാണ് കേരളത്തോട് എന്ന് പറയാനോ അല്ല UDFൻ്റെ ആളുകൾ എല്ലാ സന്ദർഭങ്ങളും തയ്യാറായതെന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ദുരന്തങ്ങളൊന്നുമില്ലാതെ വീടെടുത്തു കൊടുത്തൊരു പാർട്ടിയാണ് CPIM. കഴിഞ്ഞ ദിവസം അതിൻ്റെ കണക്കുകളെല്ലാം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അവകാശപ്പെടാൻ കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? ഇവിടെ പണം പിരിച്ച് വലിയ നിലക്ക് വീടുകൾ എടുത്തു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച് സംസ്ഥാന ഗവൺമെൻറ് അതിനെ പദ്ധതി ആരംഭിച്ച് വീടുകൾ നിർമ്മിക്കുന്ന വേളയിലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് എന്താ? ഞങ്ങൾ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു എന്ന് മാത്രമാണ്. ആ സ്ഥലത്ത് തന്നെ ഏതു സ്ഥലത്താണ് വീടെടുക്കാനാവുക എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും കോൺഗ്രസിന് കൃത്യമായ ധാരണയില്ല എന്നുള്ളതാണ്.
പിന്നെ എങ്ങനെയാണ് പിന്നെ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തതെന്ന് സിദ്ദിഖ് പറയുന്നത്? അപ്പോൾ സിദ്ദിഖ് സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ നാളത്തെ തെരഞ്ഞെടുപ്പിൽ ആളുകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി പറയുന്നതാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അവർ നോക്കുന്നത് എന്താണ് ഗവൺമെൻറ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന കാര്യമാണ്. ഇവിടെ വികസന പ്രവർത്തനങ്ങളുടെ മേലെയായാലും അതുപോലെ ജനങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളായാലും അതുപോലെ തന്നെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് സാധാരണക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് അവർക്ക് നൽകുന്ന സഹായമായാലും ഇത്രയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള മറ്റൊരു ഗവൺമെൻറ് കേരളത്തിലില്ല എന്നുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഇപ്പം 2000 രൂപ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അതിൽ 1900 രൂപയും LDFൻ്റെ ഗവൺമെൻറ് കൊടുത്തതാണ് എന്ന് ബോധ്യമുള്ളപ്പോൾ അവർക്കെങ്ങനെയാണ് UDFൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി കഴിയുക? ഇവിടെ 4,71,000-ൽ പരം ആളുകൾക്ക് 4 ലക്ഷം രൂപ ഒരാൾക്ക് ചെലവഴിച്ച് വീടെടുത്ത് കൊടുത്തിട്ടുള്ള LDFൻ്റെ ഗവൺമെൻറ് കേവലം 7,000-ൽ താഴെ മാത്രം ആളുകൾക്ക് വീടെടുത്ത് കൊടുത്തിരിക്കുന്ന 11 മുതൽ 16 വരെയുള്ള UDFൻ്റെ ഗവൺമെൻറ് ഇത് രണ്ടും നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആളുകൾക്ക് UDFൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി കഴിയുക? രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് വീട്ടമ്മമാർക്ക് 1000 രൂപ പെൻഷൻ കൊടുക്കും എന്ന് തീരുമാനിച്ചൊരു ഗവൺമെൻറ് നിൽക്കുമ്പോൾ UDF പറയുന്ന വാദങ്ങളെ ആർക്കാണ് വിശ്വസിക്കാനും അതുപോലെ തന്നെ അതിനാശ്രയിക്കാൻ വേണ്ടി കഴിയുക? രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് തൊഴിൽ അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് മാസത്തിൽ 1000 രൂപ കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനം ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ഗവൺമെൻറ് നടപ്പിലാക്കുമ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ കൂടെ അല്ലാതെ ആളുകൾക്ക് എങ്ങനെ നിൽക്കാൻ വേണ്ടി കഴിയുക? ഇവിടെ എത്രയോ വർഷം 4 പതിറ്റാണ്ട് കാലമായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന NHൻ്റെ വികസനം പൂർത്തീകരിക്കാൻ വേണ്ടി പോകുമ്പോൾ വികസന കാര്യം നടത്തുന്നത് ഈ ഗവൺമെൻറ്റാണ് എന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്ക് എങ്ങനെയാണ് ഇല്ലാതിരിക്കുക? ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഏതാണ്ട് 20 കൊല്ലക്കാലം ലാഭമാകെ തന്നെ അദാനിക്ക് കൊടുത്ത് കേരളത്തെ ആകെ വഞ്ചിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്ന ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അതിനു വേണ്ടിയുള്ള ഒരു കല്ല് പോലും എടുത്തു വെക്കാത്ത സമയത്ത് അതിൻ്റെ പണി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച് രണ്ടാം ഘട്ടം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെൻറ് ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെയല്ലാതെ എങ്ങനെയാണ് ജനങ്ങൾ നിൽക്കുക?
ശരി
ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതി വേണ്ടെന്ന് വെച്ച ഗവൺമെൻറ് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വീടുകളിലേക്ക് ഗ്യാസ് എത്തിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ്, ഈ ഗവൺമെൻറ്റിൻ്റെ കൂടെയല്ലാതെ ആളുകൾക്ക് എങ്ങനെ നിൽക്കാൻ വേണ്ടി കഴിയും? കേരളത്തിലെ വാഹനാപകടങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ റോഡുകളിലാകെ തന്നെ AI camera സ്ഥാപിച്ച ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ കൂടെയല്ലാതെ എങ്ങനെയാണ് ജനങ്ങൾ നിൽക്കുക? ഇവിടെ സാധാരണക്കാർക്ക് അവർക്കെല്ലാം ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച് K ഫോണിലൂടെ ചെറിയ ചെലവിൽ അവർക്ക് ഓൺലൈൻ സേവനം കിട്ടുന്ന ഒരു ഗവൺമെൻറ് നിൽക്കുമ്പോൾ ആ ഗവൺമെൻറ്റിന് പിന്തുണക്കാരല്ലാതെ UDF ആവട്ടെ BJP ആവട്ടെ ആരാവട്ടെ അവർക്ക് എങ്ങനെയാണ് നിൽക്കാൻ വേണ്ടി കഴിയുക?
ശരി
അപ്പോൾ തങ്ങളുടെ കണ്ണീരൊപ്പാൻ, തങ്ങളുടെ കൂടെ നിൽക്കാൻ, അതോടൊപ്പം തന്നെ വികസനത്തിൻ്റെ ഒരു വസന്തകാലത്ത് പിന്നിടുന്ന, അത് തന്നെ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ അന്യായങ്ങളെയും ചെറുത്തുകൊണ്ടാണ്.
നമുക്ക് ആവശ്യമായ നിലക്കുള്ള കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, നമുക്ക് അർഹമായ നിലക്കുള്ള വിഹിതം അനുവദിക്കുന്നില്ല, നമ്മുടെ പദ്ധതികളൊന്നും തന്നെ അംഗീകരിക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല.
ഓക്കെ,
നമ്മളോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും നിർലജ്ജം ഈ ഗവൺമെന്റിനെതിരായിട്ട് രാഷ്ട്രീയ ശത്രുക്കളെ പോലും ഉപയോഗിക്കുന്ന ഒരു ഗവൺമെന്റല്ലേ ഇന്ത്യയിൽ നിൽക്കുന്നത്?
ശരി
അതിപ്പോൾ EDയെ സംബന്ധിച്ച് നമുക്കറിയാം, CBIയെ സംബന്ധിച്ച് നമുക്കറിയാം, ഗവർണർമാരെങ്ങനെ ഉപയോഗിക്കുന്നത് നമുക്കറിയാം. അതിനെല്ലാം ആരുടേതാണ് പിന്തുണ? 19 MP കേന്ദ്രത്തിൽ നിന്ന് ഈ BJPയുടെ നടപടികൾക്കെല്ലാം പിന്തുണ പ്രഖ്യാപിക്കുകയാണ്.
ശരി ശരി
ഇവിടെ ആവട്ടെ പ്രതിപക്ഷം സമ്പൂർണ്ണമായിട്ട് BJPയും കോൺഗ്രസും അതുപോലെ ലീഗുമെല്ലാം ചേർന്ന് ഈ അന്യായത്തിലെല്ലാം കൂട്ടുനിൽക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ ബന്ധുവേത് തങ്ങളുടെ ശത്രുവേത് എന്ന് കൃത്യമായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള കേരള ജനതയ്ക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആളുകളെ വഞ്ചിക്കാനുള്ള UDFന്റെ കോൺഗ്രസിൻ്റെ ശ്രമങ്ങൾ ഒരു കാരണവശാലും വിലപ്പോകാൻ പോകുന്നില്ല എന്നുള്ളതാണ് കേരളം കാണാൻ വേണ്ടി പോകുന്നത്.
ശരി.